എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്ന ഒരു മുദ്രയാണ്. അത് നമുക്ക് മെയിൻലി ഇമോഷണൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയുള്ളൊരു മുദ്രയാണ്. ഇപ്പം മൈൻഡിൽ തോട്ട്സ് കുറേ ആയിട്ടിങ്ങനെ ചില സമയത്ത് കുറേ തോട്ട്സ് ഇങ്ങനെ സ്കാറ്റേർഡ് തോട്ട്സും നമുക്ക് എത്ര നോക്കിയാലും അതിനൊരു കാംനെസ് കിട്ടാതെ വരുമ്പോൾ ഈ മുദ്ര ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞാൻ ഇമേജ് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, റൈറ്റ് ഹാൻഡ് ഹാർട്ടിൻ്റെ മുന്നിൽ വെക്കുക. റൈറ്റ് ഹാൻഡിൻ്റെ thumb, little finger, ring finger ഇത് മൂന്നും ടച്ച് ചെയ്യും. എന്നിട്ട് ഹാർട്ടിൻ്റെ മുന്നിൽ വെക്കുക. Left hand palm facing up, ഇത് നേവലിൻ്റെ 2 ഇഞ്ചസ് ബിലോ, അതായത് പൊക്കിളിൻ്റെ ഒരു രണ്ട് ഫിംഗർ അവിടെ വെച്ച് കഴിഞ്ഞാലുള്ള പൊക്കിളിൻ്റെ താഴെ. ഞാൻ ഇമേജിൽ കാണിച്ചിട്ടുണ്ട്. അത് 2 ഇഞ്ചസ് തന്നെയാണോ എന്ന് എനിക്കറിയില്ല. അത് പൊക്കിളിൻ്റെ താഴെ നമ്മുടെ മിഡിൽ ഫിംഗറും ഇൻഡെക്സ് ഫിംഗറും വെച്ച് കഴിഞ്ഞാൽ എത്ര ഡിസ്റ്റൻസ് ആണോ അവിടെ, ഏകദേശം അവിടെ ആണ് അത് പിടിക്കേണ്ടത്. ഇതിനൊരു സ്പെസിഫിക് ടൈം എന്നില്ല. മുദ്ര ചെയ്യുമ്പോൾ ആ സറൗണ്ടിങ്സ് നിങ്ങൾ നോക്കുക. എന്നുവെച്ചാൽ വണ്ടി ഓടിക്കുമ്പോഴോ അല്ലെങ്കിൽ വണ്ടി ഏതെങ്കിലും സേഫായിട്ടുള്ള പ്ലേസിലിരുന്ന് ചെയ്യുക. കാരണം ഇത് ചെയ്യുമ്പോൾ നമ്മൾ കാം ഡൗൺ ആവും, ബ്രീത്തിങ് സ്ലോ ഡൗൺ ആവും, ചിലപ്പോൾ ഒരു ട്രാൻസ് സ്റ്റേറ്റിലൊക്കെ പോലെ പോവും. അപ്പോൾ നമുക്ക് നല്ല മെൻ്റൽ ആക്ടിവിറ്റി ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തതിൻ്റെ ഇടയിൽ ഇത് ചെയ്യാതിരിക്കുക. പിന്നെ വേറൊരു കാര്യം എനിക്ക് ഇപ്പോൾ ഷെയർ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ ഈ മുദ്രാസും ലൈറ്റ് ലാംഗ്വേജും ഡെയിലി ചെയ്യുന്നത് അല്ലെങ്കിൽ സ്പെസിഫിക് കുറച്ച് മന്ത്രാസ്, ഇതിനൊക്കെ ഒരു റീസൺ ഉണ്ട്. ഞാൻ എന്തുകൊണ്ടാണ് ഇത് ഇപ്പോൾ ഷെയർ ചെയ്യുന്നതെന്ന്, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഞങ്ങളുടെ മെയിൻ വർക്ക് എന്ന് പറയുന്നത് മുദ്രാസോ ലൈറ്റ് ലാംഗ്വേജോ മന്ത്രാസ് റിലേറ്റഡ് അല്ല. അപ്പം അത് എനിക്കിപ്പോൾ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം അത് ചെയ്യുന്നതിന് മുന്നേ സ്ലോലി, അതൊരു ഹൈ ഫ്രീക്വൻസി വർക്കാണ്, എനർജി വർക്കൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ സിസ്റ്റം കുറച്ചെങ്കിലും ഹൈ ഫ്രീക്വൻസിയുടെ അടുത്ത് നമ്മുടെ സിസ്റ്റം സ്ലോലി സ്ലോലി റേസ് ആവണം ഹയർ ഫ്രീക്വൻസിയിലേക്ക്.
അപ്പോൾ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വർക്ക് അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വർക്ക് ചെയ്യുമ്പോൾ ആ ഫ്രീക്വൻസി ഗ്യാപ്പ് കുറയും. അപ്പോൾ നമ്മുടെ സിസ്റ്റത്തിന് അല്ലെങ്കിൽ ബോഡി, മൈൻഡ്, എനർജി സിസ്റ്റത്തിന് അതൊരു വലിയൊരു ഷോക്കാവില്ല. അത് നല്ല രീതിയിൽ അത് ഇൻ്റഗ്രേറ്റ് ആവും. അതുകൊണ്ടാണ് ഞാൻ ഈ സ്ലോലി സ്ലോലി ഈ മുദ്രാസ് ഷെയർ ചെയ്യണത്. ഇത് കണ്ടാൽ മാത്രം പോരാ, ഇത് നിങ്ങൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യണം. പ്രൊവൈഡഡ് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് ലേറ്റർ എൻ്റെ വർക്ക് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം, നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം. അതല്ല നിങ്ങൾ ജസ്റ്റ് ഒരു ആങ്സൈറ്റി റിലീഫിന് അല്ലെങ്കിൽ ആണ് എൻ്റെ ചാനൽ കാണണമെങ്കിൽ you don't have to do it. Okay, ഇത് കുറച്ച് സീരിയസ് വർക്കാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സ്ലോലി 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 നമ്മൾ ബിൽഡ് ചെയ്ത് പോകും. എനർജി കുറച്ച് സെൻസിറ്റിവിറ്റി കൂടും. അപ്പോൾ ഒറ്റയടിക്കല്ല. ഇപ്പം ഒറ്റയടിക്ക് ചെയ്താൽ ഇപ്പം ഒരു 5 kV ലൈനിൽ 5000 kV വിടുന്ന പോലെ ഇരിക്കും. അത് വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ പറ്റില്ല ബോഡിക്കും മൈൻഡിനും എനർജി സിസ്റ്റത്തിനും. അപ്പോൾ ഞാൻ തരുന്നത് നിങ്ങൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. അത് കണ്ടാൽ അതിൻ്റെ എഫക്റ്റ് കിട്ടില്ല, അത് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ പിന്നീട് ഞാൻ ചെയ്യുന്ന അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന വർക്ക് നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കത് ബെനിഫിറ്റ് ചെയ്യും. അത് ആ സമയത്ത് പ്രശ്നങ്ങൾ കുറയും. കാരണം സ്പിരിച്വൽ വർക്ക് എന്ന് പറഞ്ഞാൽ അത് ശരിക്കും നോക്കി ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് ഫസ്റ്റ് ഒരു ഫൗണ്ടേഷൻ ബിൽഡ് ചെയ്തിട്ടേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. Okay, thank you so much. Love you all.